നാട്ടിലേക്കാട്ടും വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുന്ന ഒരു ജർമ്മൻ സൂപ്പർ മാർക്കറ്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടുത്തെ വിലക്കുറവ് കാണിക്കാൻ വേണ്ടി ഞാൻ ഇന്ന് എടുത്തേക്കുന്ന കുറച്ച് കമ്മലും മാലയെല്ലാം ലേഡീസ് വെയർ സെക്ഷനാണ്. കൂടുതലും വലിച്ചു നീട്ടുന്നില്ല. ഇത് ജർമ്മനിലെ ഒരു ഫേമസ് സൂപ്പർ മാർക്കറ്റ് ഷോറൂമായിട്ടുള്ള ആക്ഷനാണ്. ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള ഒരുവിധം എല്ലാ ഐറ്റംസും കിട്ടും. കുറച്ചും കൂടി സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മൊട്ടുസൂചി തൊട്ട് നമ്മുടെ ബാത്റൂം കഴുകുന്ന ബ്രഷ് വരെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാനിന്നിവിടെ ആദ്യം വന്നത് ഇവരുടെ ലേഡീസ് വെയർ സെക്ഷനിലാണ്. ഇവിടെയാണ് എനിക്ക് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ കണ്ടുപിടിച്ചത്. ഇതൊന്നും നോക്കി എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. എന്നാലും ഞാനിത് ഓൺലൈനിൽ നോക്കിയപ്പോഴേക്കും നാട്ടിലേക്കാട്ടും വിലക്കുറവാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടുത്തെ പല ഐറ്റംസും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം വില വരുന്നത് രണ്ട് യൂറോയിൽ താഴെയാണ്. അതായത് നാട്ടിലെ വെറും നൂറ്റി എൺപത് രൂപ മാത്രം. ഇവിടെ പതിനാറ് തൊട്ട് പതിനെട്ട് സെറ്റുള്ള കമ്മലിൻ്റെ പീസുകളും അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ എല്ലാം മറ്റ് ഒരുപാട് ഐറ്റംസും ഞാൻ കണ്ടു. ഇതൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും കണ്ടപ്പോൾ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കുറേ കുട്ടികളുടെ ഐറ്റംസും. നാട്ടിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും ഗിഫ്റ്റ് ചെയ്യാൻ ഇതൊരു മികച്ച ഓപ്ഷനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്രയ്ക്ക് വിലക്കുറവിലാണ് ഇവിടെ നല്ല ക്വാളിറ്റി സാധനങ്ങൾ കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ എല്ലാ വിശേഷങ്ങളും എനിക്ക് ഒരു വീഡിയോയിൽ കാണിക്കാനായിട്ട് കഴിയത്തില്ല, കാരണം അത്രയ്ക്കധികം വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങൾ ഇവർ വിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ തന്നെ മറ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.